സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഭാര്യ സൈറയുമായുള്ള ബന്ധം വേർപെടുത്തിയതായി സ്ഥിരീകരിച്ച ar rahman തങ്ങളുടെ ബന്ധം 30 വർഷങ്ങൾ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നും എന്നാൽ അത് സാധിച്ചില്ലെന്നും അദ്ദേഹം എക്സ് ഹാൻഡിൽ കുറിച്ചു. ഈ ബന്ധം 30-ലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാത്തൊരവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയാകില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്നുപോയ ഈ സാഹചര്യത്തിലൂടെ കടന്നുപോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നുവെന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. കഴിഞ്ഞ ദിവസമാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോവുകയാണെന്ന വാർത്തകൾ പുറത്തുവന്നത്. സൈറയുടെ അഭിഭാഷകയായ വന്ദന ഷായാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരുവർക്കുമിടയിലെ വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിന് പിന്നിലെന്നും ഇത് ഏറെ പ്രയാസകരമായ തീരുമാനമാണെന്നും സൈറയുടെ അഭിഭാഷക പറഞ്ഞിരുന്നു. 1995-ലാണ് ഇരുവരും വിവാഹിതരായത്. 29 വർഷം നീണ്ട ദാമ്പത്യത്തിനൊടുവിലാണ് എ ആർ റഹ്മാനും ഭാര്യയും വേർപിരിയുന്നത്. എന്നും തന്റെ ഭാര്യയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന വ്യക്തിയാണ് റഹ്മാൻ. തന്റെ നേട്ടങ്ങൾക്കൊപ്പം റഹ്മാൻ സൈറയുടെ പേര് ചേർത്ത് വയ്ക്കാറുണ്ട്. കഴിഞ്ഞ വർഷം സൈറ ബാനുവിനെതിരെ നടി കസ്തൂരി ഉയർത്തിയ വിവാദത്തിലടക്കം റഹ്മാൻ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉറച്ചുനിന്നതും ആരാധകർ കണ്ടതാണ്. ഒരു പൊതുപരിപാടിക്കിടെ ഭാര്യയ്ക്ക് തമിഴ് അറിയില്ലേ എന്നും വീട്ടിൽ ഏത് ഭാഷയിലാണ് അവർ സംസാരിക്കുന്നതെന്നും കസ്തൂരി ചോദിച്ചു. തന്റെ ഭാര്യയോട് ഇംഗ്ലീഷിലാണ് സംസാരിക്കാറുള്ളതെന്ന റഹ്മാന്റെ ഒരഭിമുഖത്തിലെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കസ്തൂരി ഈ ചോദ്യമുയർത്തിയത്. എന്നാൽ തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നിരിക്കെ അത്തരമൊരു ചോദ്യമുയർത്തിയതിൽ കസ്തൂരിക്കെതിരെ വിമർശനം കടുത്തു. വിവാദമായതോടെ റഹ്മാൻ അതിൽ പ്രതികരിച്ചു. കാതലുക്ക് മര്യാദ, സ്നേഹത്തെ ബഹുമാനിക്കൂ എന്നായിരുന്നു എക്സിൽ റഹ്മാൻ പങ്കുവച്ചത്.